പായം ഗ്രാമീണ ഗ്രന്ഥാലയം, പ്രതിഭ കലാസമിതി, ആശ്രയ വയോജനവേദി, യുവത, ദീപ്തി മഹിളാ സമാജം, ഉദയ ബാലവേദി, തപസ്യ കാർഷിക ക്ലബ്ബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണോത്സവം സംഘടിപ്പിച്ചു. പൂക്കള മത്സരത്തോടുകൂടിയാണ് ഓണോത്സവത്തിന് തുടക്കം കുറിച്ചത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും വിവിധ മത്സരങ്ങളും അരങ്ങേറി. കഴിഞ്ഞ 48 വർഷമായി പായം ഗ്രാമീണ വായനശാല നടത്തിവരുന്ന ഓണാഘോഷങ്ങളിൽ ഏറ്റവും വാശിയേറിയതും കാണികളെ ആവേശം കൊള്ളിക്കുന്നതുമായ ജീപ്പ് വലി മത്സരം കാണികൾക്ക് പുതുമ നിറഞ്ഞ ഒരു അനുഭവമായി മാറി. ഓണത്തിന് വടംവലി മത്സരം എല്ലാ ആഘോഷങ്ങളിലും നടത്താറുണ്ടെങ്കിലും ജീപ്പ് കെട്ടിവലിക്കുന്ന മത്സരം ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുകയാണ്. തിരുവോണനാളിൽ വൈകുന്നേരം 6 മണിക്ക് സാംസ്കാരിക സദസ്സ്, കലാസന്ധ്യ തുടങ്ങി വിവിധ പരിപാടികളും അരങ്ങേറും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.